മണലൂർ പഞ്ചായത്തിലെ, മണലൂർ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, കുടിവെള്ളക്ഷാമം പരിഹരിക്കുക. പഞ്ചായത്തിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക, പഞ്ചായത്തിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്! ഇടതുമുന്നണി സിന്ദാബാദ്! ഇടതുമുന്നണി സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! മണലൂർ പഞ്ചായത്തിലെ, മണലൂർ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, കുടിവെള്ളക്ഷാമം പരിഹരിക്കുക. പഞ്ചായത്തിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക, പഞ്ചായത്തിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്! ഇടതുമുന്നണി സിന്ദാബാദ്!
നേതൃത്വത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു സമരം നടത്തേണ്ടി വന്ന സാഹചര്യം, 10-15 ദിവസത്തിലേറെയായി മണലൂർ ഗ്രാമപഞ്ചായത്തിൽ വെള്ളത്തിന്റെ വിതരണം തടസ്സപ്പെട്ടു. മണലൂർ പഞ്ചായത്തിലെ ഏറ്റവും പ്രശ്നം നിറഞ്ഞ കരിക്കൊടി മുതൽ ഏനാമാവ് കെട്ട് വരെയുള്ള തീരദേശ മേഖല പൈപ്പ് വെള്ളം ഇല്ലെങ്കിൽ അവർ കുടിവെള്ളം മുട്ടും. ഇത് വർഷങ്ങളായി തുടർന്നു വരുന്ന പരിപാടിയായിരുന്നു. എന്നാൽ അടുത്ത കാലങ്ങളിൽ അതിനൊക്കെ മാറ്റം വന്ന് കുടിവെള്ള ക്ഷാമത്തിന് ഒരു പരിഹാരം എന്നുള്ള നിലയിൽ വാട്ടർ അതോറിറ്റിയുടെയും പഞ്ചായത്തിന്റെ തനതായ കുടിവെള്ള പദ്ധതിയുടെയും ഒക്കെ പ്രവർത്തനത്തിന്റെ ഫലമായി
സമരം സംഘടിപ്പിക്കേണ്ടതായിട്ട് വന്നു. കഴിഞ്ഞ 10-20 ദിവസമായി മണലൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ വെള്ളമില്ലാത്തൊരു സാഹചര്യം ഉണ്ടായി. മാറി മാറി കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ എല്ലാം നേതൃത്വത്തിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ, ഭരണസമിതിയുടെ നേതൃത്വത്തിൽ മണലൂർ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടനവധി പദ്ധതികൾ തന്നെ ഈ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. നേരത്തെ ഇവിടെ മോനേട്ടൻ ഇവിടെ സൂചിപ്പിച്ചതാണ്, എംഎൽഎയുടെ, ശ്രീമാൻ മുരളി പെരുനെല്ലി എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സ്വാശ്രയ കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ നടപ്പിലാക്കിയ ഒരു പഞ്ചായത്താണ് മണലൂർ പഞ്ചായത്ത്.
പക്ഷേ ആ പഞ്ചായത്തിനകത്ത് ഇപ്പൊ കാലങ്ങളായി അതുകൊണ്ട് തന്നെ കുടിവെള്ളക്ഷാമം അങ്ങനെ ഉണ്ടാകാറില്ല, വേണ്ടത്ര കുടിവെള്ളക്ഷാമം ഉണ്ടാകാറില്ല. പക്ഷെ ഇപ്പോ കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് പഞ്ചായത്തിനകത്ത് കടുത്ത കുടിവെള്ളക്ഷാമം ഉണ്ടാകുകയാണ്. ഈ സ്വാശ്രയ കുടിവെള്ള പദ്ധതികളെല്ലാം നിലച്ച നിലയിലാണ് ഇപ്പൊ പഞ്ചായത്തിനകത്തുള്ളത്. അതിനെ സംരക്ഷിച്ച് നിലനിർത്തേണ്ട യാതൊരു പദ്ധതികളും മണലൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് അധികാരത്തിൽ വന്ന UDFന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി നടപ്പിലാക്കിയിട്ടില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ടാണ് മണലൂർ പഞ്ചായത്തിനകത്ത് സ്വാശ്രയ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. കരിക്കൊടിയിലുണ്ട്, മണലൂരുണ്ട്. ഇപ്പോ വഞ്ചിക്കടവ് കുടിവെള്ള പദ്ധതി കഴിഞ്ഞ 10-20 വർഷക്കാലമായിട്ട് അതിന്റെ പ്രവർത്തനം നടക്കുകയാണ്. പക്ഷേ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല. പണി പൂർത്തീകരിച്ച് ഏകദേശം കഴിഞ്ഞു. ഇവിടെ കഴിഞ്ഞ പദ്ധതി വിശദീകരണത്തിന് കൂടിയ വികസന കമ്മിറ്റിക്കകത്ത് മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് മാർച്ച് 31-നുള്ളിൽ വഞ്ചിക്കടവ് കുടിവെള്ള പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോഴും അതിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നിരാശയിലാണ്, മന്ദഗതിയിലാണ് പോകുന്നത്. അത്തരത്തിലുള്ള ഇടപെടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അപ്പൊ അതിന്റെ എല്ലാം നേതൃത്വത്തിൽ, അതിന്റെ എല്ലാം ഭാഗമായി ഇന്ന് മണലൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് കരിക്കൊടി എന്ന് പറയുന്ന കാലങ്ങളായി രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം ഉണ്ടാക്കുന്ന പ്രദേശമാണ്. രണ്ടാം വാർഡ്, അതുപോലെ തീരദേശ മേഖല എന്ന് പറയുന്നത്, കനോലി കനാലുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന മേഖല എന്ന് പറയുന്നത് പിന്നെ കുടിവെള്ളക്ഷാമം ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. അവിടെ കുടിവെള്ളക്ഷാമം ഉണ്ടായിക്കഴിഞ്ഞാൽ അടിയന്തരമായി അതിന് ഫണ്ട് അനുവദിച്ച് അവിടേക്ക് വെള്ളം എത്തിക്കേണ്ട ചുമതല പഞ്ചായത്ത് ഭരണസമിതിയുടേതാണ്. ഇപ്പോഴത്തെ ഭരണസമിതി അതിനുവേണ്ടിയുള്ള യാതൊരു നിലപാടും സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ വേണ്ടത്ര കുടിവെള്ളക്ഷാമം ഉണ്ടാകാതിരുന്നതിന്റെ ഭാഗമായി ഇപ്പോ കുടിവെള്ളക്ഷാമം ഉണ്ടായാൽ ചെലവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി, ഫണ്ട് ചെലവാക്കുന്ന ഒരു പദ്ധതി പോലും പഞ്ചായത്ത് ഭരണസമിതി.
ഈ സമരത്തിന്റെ അധ്യക്ഷൻ മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ അംഗം കൂടിയായ രാകേഷ്, ഈ സമരത്തിന് സ്വാഗതം പറഞ്ഞ LDFന്റെ മണലൂർ പഞ്ചായത്തിന്റെ കൺവീനർ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പറയുന്നത് കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ പഞ്ചായത്തിന് മുന്നിൽ മാർച്ച് ധർണയും സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
കുറച്ചാണ് തീയട്ടെ.
അതിരൂക്ഷമായ കുടിവെള്ള ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭം കൂടിയാണ്.
മണലൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളം ലഭ്യമല്ല എന്നത് നാളുകളായി ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികളെ, പ്രസിഡന്റിനെ, സെക്രട്ടറിയെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഭരണസമിതി യോഗത്തിനകത്ത് ഇടതുപക്ഷ മെമ്പർമാർ ഈ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായി വാദിക്കുകയും എന്നാൽ അതിനൊന്നും ചെവി കൊടുക്കാതെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാതെ മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ സംവിധാനം മുന്നോട്ട് പോകുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വെള്ളത്തിന്റെ പ്രാധാന്യം നമുക്കറിയാം. സമൂഹത്തെ അശുദ്ധിയിൽ നിന്നും രക്ഷിക്കണമെങ്കിൽ വെള്ളം അനിവാര്യമാണ്. നമ്മുടെ ജീവൻ നിലനിർത്താൻ വെള്ളം അനിവാര്യമാണ്. നമുക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാൻ വെള്ളം വേണം. എന്ന് മാത്രം ധാന്യങ്ങൾ ഉത്പാദിപ്പിക്കാൻ ആവശ്യമായ വെള്ളം വേണം. 1 കിലോ അരി ചോറാക്കി മാറ്റണമെങ്കിൽ 5 ലിറ്റർ വെള്ളം വേണമെന്ന്. 5 ലിറ്റർ വെള്ളം ഉണ്ടെങ്കിലാണ് 1 കിലോ അരി ചോറാൻ കഴിയുക. 1 കിലോ അരിക്ക് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ 3 രൂപയ്ക്ക് കൊടുക്കുമ്പോ ആ അരി ചോറാക്കാൻ 50 രൂപ കൊടുത്ത് 5 ലിറ്റർ വെള്ളം വാങ്ങേണ്ട സ്ഥിതിയിലാണ് മണലൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ കൂലിപ്പണിക്ക് പോകുന്ന, അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ ദുരവസ്ഥ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഏയ് ആഹ് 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 ആഹ്
പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങൾ കുടിവെള്ളക്ഷാമ രൂക്ഷമാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാലോ, ഈ സന്ദർഭങ്ങളിൽ ഭൂഗർഭ ജലത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്.
ആഹ് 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 ആഹ്
എന്നാൽ എല്ലാ പ്രദേശത്തും ഭൂഗർഭജലം ആവശ്യത്തിന് ലഭിക്കുന്നതില്ല എന്നുള്ളത് നമുക്കറിയാം. അത്തരം സന്ദർഭങ്ങളിൽ ആ പ്രദേശങ്ങളിലെ ജനങ്ങൾക്കാവശ്യമായ കുടിവെള്ളം എത്തിക്കുന്നതിന് പ്രതിജ്ഞയെടുക്കേണ്ടവരാണ് പ്രാദേശിക ഭരണകൂടമായ പഞ്ചായത്ത് ഭരണ സംവിധാനം.
പ്ലാസ്റ്റിക് കവറൊക്കെ അപ്പൊ പറയാം.
ഏതൊരു പഞ്ചായത്ത് എടുത്താലും അത് LDF ആണോ മറ്റേ പ്രഥമ പരിഗണന നൽകുക എന്ന സാമാന്യ മര്യാദ പോലും പാലിക്കാത്ത ഭരണസമിതിയും പ്രസിഡന്റുമാണ് ഇന്ന് മണലൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ സംവിധാനം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? ആവശ്യമായ വെള്ളം കൊടുക്കണ്ടേ? ഒരു കാര്യം കൂടി പറയുന്നു, ഇത്തരം കാലയളവിൽ നമുക്കറിയാം അതിരൂക്ഷമായ ചൂട് അനുഭവപ്പെടുന്നു, കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്നു. ഈ സന്ദർഭങ്ങളിൽ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ഓരോ വാർഡിലേക്കും ജില്ലാ പഞ്ചായത്തും സംസ്ഥാന സർക്കാരും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃത്യമായ ഫണ്ട് അനുവദിച്ചിട്ട് പോലും മണലൂർ ഗ്രാമപഞ്ചായത്ത് അതിനുവേണ്ടി ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളതാണ് അധ്യക്ഷൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ പ്രശ്നം അവരെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പൊ പറയാണ്, നിങ്ങൾ വണ്ടി വിളിച്ചോ, നിങ്ങൾ മോട്ടോർ സംഘടിപ്പിച്ചോ, നിങ്ങൾ വെള്ളം കോരി ഒഴിച്ചോ.
ലേക്ക് കടന്നു വരുന്നത് വളരെ വിചിത്രപരമായി തന്നെയാണ് കാണുന്നത്. ഇപ്പൊ എനിക്ക് മുമ്പ് സംസാരിച്ച ലീഡർഷിപ്പ് എല്ലാവരും ഇടതുപക്ഷത്തിന്റെ പറഞ്ഞു. ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന കൗതുകരമായ കാഴ്ച എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഞങ്ങൾ ക്ലാസ് തരാം, വെള്ളം വേണമെങ്കിൽ കുടിച്ചോളൂ. വെള്ളമുണ്ടെങ്കിലല്ലേ ക്ലാസ് കിട്ടിയിട്ട് കാര്യമുള്ളൂ. അപ്പൊ ക്ലാസ് തരാം, വെള്ളം തരാൻ കഴിയില്ല എന്ന് പറയുന്ന വിചിത്രമായുള്ള വർത്തമാനങ്ങൾ പറയുന്ന ഗ്രാമപഞ്ചായത്തിന്റെ സുമുഖനായ ചെറുപ്പക്കാരൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഒരു അധ്യാപക വൃത്തി ചെയ്യുന്ന ഒരു അധ്യാപകന് പറയാൻ പറ്റുന്ന വാക്കുകളാണോ ഈ കൊടും ചൂടിൽ തീയുണ്ട വരുന്ന പോലെയുള്ള അത്രയും ചൂടിൽ ഈ ജനങ്ങൾ വെള്ളത്തിന് വേണ്ടി കരയുമ്പോൾ തീരദേശ മേഖലയിലെ ജനങ്ങൾ ഒന്നാകെ എത്ര ദിവസമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഈ പ്രസിഡന്റിനോട് പറയുന്നു, ഇവിടുത്തെ ഭരണ സംവിധാനത്തോട് പറയുന്നു, ഒന്ന് മുഖവിലക്കെടുക്കാതെ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ, തീരദേശ മേഖലയിൽ ജീവിക്കുന്നവർക്ക് കുപ്പിവെള്ളം ചിലപ്പോൾ വാങ്ങിച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളവർ പോലും വെള്ളമില്ലാതെ നരകയാതന അനുഭവിക്കുമ്പോൾ ആ നരകയാതനയ്ക്കൊപ്പം നിന്നുകൊണ്ട് നൃത്തമാടുന്ന ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഈ മണലൂരിന്റെ പ്രസിഡന്റ് മാറിയെന്ന് മാത്രമേ ഇവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. പ്രിയമുള്ളവരെ, വരും നാളുകളിൽ ഈ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമരത്തിന്റെ മുഖം മാറും, ദിശ മാറുമെന്ന് മാത്രമേ ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ വിപ്ലവ അഭിവാദ്യം.
സംസാരിക്കുന്നതിന് വേണ്ടി CPMന്റെ.
മണലൂർ ഗ്രാമപഞ്ചായത്ത് ഈ തീരപ്രദേശങ്ങളിൽ മാത്രമല്ല മറ്റു പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശമാണ്. ഈ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 7 മെമ്പർമാരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിക്കകത്തും പ്രസിഡന്റിനും പ്രത്യേകം നിവേദനങ്ങൾ നൽകുകയുണ്ടായി. അടിയന്തര പ്രാധാന്യത്തോടു കൂടി കുടിവെള്ളക്ഷാമം പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം മറ്റാരുടെയും ഉത്തരവാദിത്തമല്ല, അത് ഗ്രാമപഞ്ചായത്തിന്റെ മാത്രമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, കമ്മിറ്റിക്കാരെന്നിപ്പോ കുറ്റം പറയാൻ പറ്റില്ല, പ്രസിഡന്റ് അത്രയും ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുന്ന ഒരു പ്രസിഡന്റായിട്ടാണ് ശ്രീ സൈമൺ തെക്കത്ത് മാറിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസം ഞാനുണ്ടായിരുന്നു മെമ്പർമാരുടെ ഒപ്പം സമരം നടത്താൻ വേണ്ടി. അപ്പോൾ ആ പ്രസിഡന്റിനോട് പറഞ്ഞപ്പോ പ്രസിഡന്റ് പറഞ്ഞ എന്താ, ഞങ്ങളെ കൊണ്ട് മാർഗമില്ല, വാഹനം വേണമെങ്കിൽ ഏർപ്പാട് ചെയ്യാം, നിങ്ങൾ എന്താണെങ്കിൽ ചെയ്തു. ഇവിടെ മുന്നും പ്രസിഡന്റുമാരും ഭരണസമിതി ഉണ്ടായിരുന്നല്ലോ. ഈ പഞ്ചായത്തിനകത്ത് അടിയന്തര ഘട്ടത്തിൽ കുടിവെള്ളം എത്തിക്കാൻ 2000 ലിറ്റർ വെള്ളം കൊള്ളുന്ന 2 ടാങ്ക് ഇവിടെ, സിന്തറ്റിക് ടാങ്ക് ഇവിടെ ഉണ്ടായിരുന്നു. അത് വിതരണം ചെയ്യാൻ ആവശ്യമായ വാഹനം ഇവിടെയുണ്ട്. ആ വാഹനം മാത്രമല്ല, ഏത് സോഴ്സിൽ നിന്നാണ് വെള്ളം എടുക്കുന്നതെങ്കിൽ അവിടെ നിന്ന് വെള്ളം എടുക്കാനുള്ള ഒരു മോട്ടോർ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പൊ എവിടെ പോയി? അതിനാവശ്യമായ സോഴ്സ് ഉണ്ട്. മണലൂർ കമ്പനി സെന്റർ, കമ്പനിപ്പടി സെന്ററിൽ ഒരു കിണറുണ്ട്, അത്ര പെട്ടെന്ന് പറ്റുന്നതല്ല.
ആ കിണറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വഞ്ചിക്കടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കിണറാണ്. ആ വെള്ളം എടുക്കാം. അത് കഴിഞ്ഞാൽ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന്റെ തൊട്ട് കിഴക്കേ ഭാഗത്തൊരു കിണറുണ്ട്. അങ്ങനെ പൊതു കിണറുകൾ ഇഷ്ടം പോലെ മണലൂർ ഗ്രാമപഞ്ചായത്തിനകത്തുനിന്ന് വെള്ളമുണ്ട്. ആ വെള്ളം അവിടെ നിന്നെടുത്ത് ഏറ്റവും കുടിവെള്ളക്ഷാമം കൂടുതൽ അനുഭവപ്പെടുന്ന പ്രദേശം എന്ന് പറയുന്നത് കരിക്കൊടി, അതുപോലെ തന്നെ മാമ്പിള്ളി, പാലാഴി തുടങ്ങിയിട്ടുള്ള മൂന്നാം വാർഡ് അടക്കമുള്ള പ്രദേശങ്ങളാണ്. ആ പ്രദേശങ്ങളിലേക്ക് അടിയന്തരമായി വെള്ളം എത്തിക്കണമെന്നാണ് പറഞ്ഞത്. കാരണം സർക്കാർ സംവിധാനത്തിനകത്ത് അതിന്റെ ഒരു നടപടിക്രമങ്ങളും, ഏതൊക്കെ വാർഡിലാണ് വെള്ളത്തിന്റെ ആവശ്യം, എത്ര എത്ര ലിറ്റർ വെള്ളം വേണം എന്നതിനെക്കുറിച്ച് കണക്ക് തയ്യാറാക്കി വില്ലേജ് ഓഫീസിൽ നിന്നും അതിന്റെ കണക്കുകൾ തയ്യാറാക്കി കളക്ടർക്ക് എത്തിക്കുന്ന നടപടിക്രമങ്ങളൊന്നും തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ചെയ്തിട്ടില്ല. അത് ചെയ്യാത്തതിന്റെ ഭാഗമായിട്ട് ടെൻഡർ നടപടി തുടങ്ങിയെന്നാ പറഞ്ഞത്. ടെൻഡർ നടപടി തുടങ്ങിയെന്ന് പറഞ്ഞ് ആരും ടെൻഡർ എടുക്കാൻ വന്നില്ല. എന്തുകൊണ്ട് ടെൻഡർ എടുക്കാൻ വന്നില്ല? അത് പരിശോധിക്കണ്ടേ? അപ്പുറത്ത് തളിക്കുളം പഞ്ചായത്തിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ടല്ലോ, ടെൻഡർ വെച്ച് തന്നെയാണ്. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളം വിതരണം ചെയ്യാൻ നടത്തുന്നുണ്ട്, വെങ്കിടങ്ങിൽ നടത്തുന്നുണ്ട്. എന്തിനു പറയുന്ന അന്തിക്കാട് അടക്കമുള്ള പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമമുള്ള പ്രദേശങ്ങളിലേക്ക് ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് മണലൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് നടക്കുന്നില്ല? അതാണ് ഞങ്ങളുടെ ചോദ്യം. അവിടെ ആ ചോദ്യത്തിന് മുന്നിൽ മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് ഒന്നാമത്തെ കുറ്റക്കാരനായി പരിഗണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ദിവസം, 2 ദിവസമല്ല, 10 ദിവസമല്ല, 20 ദിവസമല്ല, 30 ദിവസമായി കരിക്കൊടി മേഖലയിലേക്ക് ഒരു തുള്ളി വെള്ളം എത്തി. ഇവിടെ സമരം നടത്തുന്നു. AE അടക്കം ഞങ്ങൾ വിളിച്ചു. അവർ പറഞ്ഞു ഇന്ന് രാത്രി എന്തെന്നെയായാലും വെള്ളം എത്തും. രാത്രി വെള്ളത്തുന്നു. രാത്രി ഞങ്ങൾ ഇവിടുന്ന് സമരക്കാരൊക്കെ പോയി. രാത്രി വെള്ളത്തുന്നു പറഞ്ഞപ്പോ എന്താ സ്ഥിതി? എത്താറുള്ള പല സ്ഥലങ്ങളിലെത്തി. പക്ഷേ തീരെ എത്താത്ത മേഖലയിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും കിട്ടിയില്ല. ഒരു തുള്ളി വെള്ളം പോലും കിട്ടിയിട്ടില്ല.